ഹായ് ഗൈസ്, അപ്പോൾ ഈ കാണുന്നത് ഒരു ഫ്രഞ്ച് ആർക്കിടെക്ചർ ഡിസൈൻ പ്രകാരം നിർമ്മിച്ചിട്ടുള്ള മഞ്ജരാബാദ് ഫോർട്ടിന്റെ വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ഒരു ഒബ്സർവേഷൻ പോയിന്റിലാണ്. സെവൻറ്റീൻ നയൻറ്റി ടൂവിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഫോർട്ട് കർണാടകയിലെ സക്ലേഷ്പൂർ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് അറൗണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അടി ഹൈറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മാംഗ്ലൂർ ബാംഗ്ലൂർ റൂട്ടിൽ അന്നത്തെ മൈസൂർ രാജാവിന്റെ ഒരു സ്ട്രാറ്റജിക്കൽ പോയിന്റ് അതല്ലെങ്കിൽ ഗാർഡ് പോയിന്റ് ആയിട്ടാണ് ഈ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസിനെ അറിയപ്പെടുന്നത്. അറൗണ്ട് ടു ഫിഫ്റ്റി സ്റ്റെപ്സുകൾ കയറി ഇതിന്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു സിറ്റി മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈവൻ ക്ലിയർ വിഷൻ ആണെങ്കിൽ ഈ അറേബ്യൻ സീ വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. സോ അത്രയൊരു വ്യൂ റേഞ്ച് ഇവിടെ ഇതിനുണ്ട്. അപ്പോൾ ഈ ഒരു ഫോർട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ യൂറോപ്യൻ മിലിറ്ററി ആർക്കിടെക്ചേഴ്സിനെ ഫോളോ ചെയ്തുകൊണ്ട് അതല്ലെങ്കിൽ അതിൽ നിന്ന് ഇൻസ്പയർ ആയി എയ്റ്റ് പോയിൻറ്റഡ് സ്റ്റാർ ഷേപ്പിലാണ് ഫ്രഞ്ച് മിലിറ്ററി ഡിസൈൻ കോൺസെപ്റ്റ് പ്രകാരം ഇത് നിർമ്മിച്ചിട്ടുള്ളത്. സോ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഒരു സ്റ്റാർ ഷേപ്പ് വ്യൂ നമ്മളൊരു ഡ്രോൺ വീഡിയോ ആണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ബട്ട് ഇവിടെ നമുക്ക് പിക്ചറിൽ ഇതിന് മനസ്സിലാക്കാം. അപ്പോൾ ബേസിൽ നമ്മൾ ടോപ്പിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും ഒരു ബൗണ്ടറി വാൾ കാണാം. സോ ഒരു ഡിഫൻസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ വളരെ അന്നത്തെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ബൗണ്ടറി വാളിൽ ഓരോ നിശ്ചിത അല അകലത്തിൽ ഓരോ ഗ്യാപ്പുണ്ട്, അറ്റാക്കിംഗ് പോയിന്റ്. ഇവിടെ നമുക്ക് എനിമിക്ക് ഈ ഒരു സ്പേസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അതേസമയം മുകളിൽ നിന്ന് തിരിച്ച് ഫയർ ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയും ഒരു വൈഡ് ഏരിയ, അത് ഒരു വി ഷേപ്പ് കൺസ്ട്രക്ഷൻ കൊണ്ട് ഇത്രയും ഒരു വൈഡ് ഏരിയയിൽ അദ്ദേഹത്തിന് തിരിച്ച് ഫയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ഒരു കോർണറിലുള്ള അതിന്റെ ഒബ്സർവേഷൻ പോയിന്റ് അല്ലെ ഗൺ പോയിന്റ്. അപ്പോൾ അവിടെ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. സോ ഒരു ലിമിറ്റഡ് ആക്സസ് ആണ്, ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഇതേപോലെ തന്നെ നാല് സൈഡിലേക്കും ചെറിയ ചെറിയ ഹോളുകളുണ്ട്. അപ്പോൾ അതൊരു ഗൺ പോയിന്റ് ആയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ വ്യൂ അതേപോലെ തന്നെ എൻട്രി എൻട്രിയിലെ വ്യൂ ഉണ്ടോ നമുക്ക് ഫ്രണ്ട് ഗേറ്റിലൂടെ ആരാ മുന്നിലേക്ക് ആരാണ് കടന്നു വരുന്നതെന്നുള്ള വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ സാധിക്കും. ഇനി നമുക്കിതിന്റെ എൻട്രൻസിൽ നിന്ന് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. സോ അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഇതൊരു ചെറിയൊരു ബിൽഡിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ഉള്ളിൽ കയറി നോക്കിയാൽ ഉള്ളിൽ നോക്കുമ്പോൾ പുറം വളരെ വിശാലമാണെന്ന് പറഞ്ഞ പോലെ it's A big area. ഇതിന്റെ ഇടയിൽ വലിയൊരു സ്പേസ് ഇതിന്റെ ഇടയിൽ ഉള്ളിലുണ്ട്. സോ അതിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ അത്രയും അത്ഭുതപ്പെടുന്നത്. സോ ഉള്ളിൽ നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എയ്റ്റ് പോയിൻറ്റഡ് സ്റ്റാർ നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ടിന്റെ ഒത്ത സെൻറ്ററിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു അത്ഭുതം കാണാം. സി, ഒരു വാട്ടർ ടാങ്കാണ്. അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് it's A cross shape. നാല് ഭാഗത്തു നിന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി വരാൻ പറ്റുന്ന രീതിയിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു വാട്ടർ ടാങ്കാണ്. അതേപോലെ തന്നെ ചുറ്റും കുറച്ച് ജമ്പേഴ്സുകളൊക്കെ കാണാം. ഈ ജമ്പേഴ്സുകൾ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ തടവ് ശിക്ഷകളോ അങ്ങനെ എന്തെങ്കിലുമുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ളതാവാം. ഇനി അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റോറേജ് റൂമുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ. ഇതിന്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. ഇവിടെ ആരെയും കാണാനോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊന്നും നമുക്കിവിടെ കണ്ടിട്ടില്ല. സോ നമ്മൾ കണ്ട സ്ഥലങ്ങളൊക്കെ ഒന്നുമില്ല കയറി നോക്കി. It's A ഒരു അതേപോലെ ഒരു ജയിലറെ പോലെ അതല്ലെങ്കിൽ സ്റ്റോറേജ് റൂമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനി കഴിഞ്ഞെന്ന് വിചാരിച്ച് നമ്മൾ പോകുമ്പോഴാണ് വീണ്ടും മേലോട്ട് പോകുമ്പോൾ പിന്നെയും ഉണ്ട് കൂടുതൽ വിശാലമായ സ്ഥലങ്ങളാണ് കാണാൻ പറ്റുന്നത്. സി, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിന്റെ ഷേപ്പ് പറഞ്ഞല്ലോ, ഈ സ്റ്റാർ ഷേപ്പ്, ഇതാ ഈ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എട്ട് പോയിന്റുകളാണ് ഓരോ ഭാഗത്തും കാണുന്നത്. അപ്പോൾ ഓരോ കോർണറിലുള്ള വ്യൂ പോയിന്റുകളാണിത്. അപ്പോൾ ഇതിലേക്കൊക്കെ ഒരാൾക്കുള്ള എൻട്രി മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിലും ചെറിയൊരു സ്റ്റോറേജ് കാണാം. സ്റ്റോറേജ് റൂമായിരിക്കും, വെപ്പൺസിൻ്റെ സ്റ്റോറേജ് റൂമായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഓരോന്നിന്റെ ഉള്ളിലും കയറി നോക്കി. It's around അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പം ക്ലോസിങ് ടൈമാണ്. അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യും. സോ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. So signing.